AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങൾ ഇന്നുണ്ട് കേട്ടോ. പാചക വിശേഷങ്ങളിൽ ഇന്ന് കക്കയിറച്ചി ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കമന്റ് ചെയ്യണം. അപ്പൊ എനിക്കും ആ രീതി പഠിക്കാമല്ലോ. അപ്പൊ അങ്ങനത്തെയൊക്കെ കുറച്ച് വിശേഷങ്ങളും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിലെ കറുപ്പ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഈ കഴുത്തിലെ കറുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. നല്ല വണ്ണമുള്ളവർക്ക് കഴുത്തിൽ കറുപ്പുണ്ടാകാം, പിന്നെ നല്ല വണ്ണം വെയിൽ കൊള്ളുന്നവർക്കുണ്ടാകാം, പിന്നെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ, ചെറിയ അസുഖങ്ങൾ ഒക്കെ ഉള്ളവർക്ക് കഴുത്തിലെ കറുപ്പ് ഉണ്ടാകാം. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് കഴുത്തിലെ കറുപ്പുണ്ടാകാം. ഒരുപാട് പേരതുകൊണ്ട് വിഷമിക്കുന്നുണ്ടല്ലേ. അപ്പൊ കഴുത്തിലെ കറുപ്പ് പെട്ടെന്ന് തന്നെ നീങ്ങാനുള്ള ഒരു നല്ല അടിപൊളി പാക്കുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നതെന്ന് എത്തിയിരിക്കുന്നത്. നല്ല സൂപ്പർ പാക്കാ കേട്ടോ. പെട്ടെന്ന് തന്നെ അത് നമുക്ക് മാറ്റം കിട്ടും. ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ മാറ്റം കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് രാവിലെ അപ്പമാണ് നമുക്ക്. അപ്പം അപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ടിതാ പൊളിച്ച് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പവും കട ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പവും കടലക്കറി കടലക്കറി റെഡിയായി. ഇപ്രാവശ്യം ഞാൻ എന്താ വെള്ളക്കടലയാണ് വാങ്ങിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വെള്ളക്കടലൊക്കെ ഉണ്ടല്ലോ, കറുത്ത കടലയെക്കാട്ടി നല്ല സോഫ്റ്റ്നെസ്സാണ്. ഈ നെയ്യ് പോലെ ഇരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയത്തില്ല. അതാ ഇത് കണ്ടോ, നല്ലതായിട്ടങ്ങ് വെന്ത് ഇതാവും കണ്ടോ, നല്ല ഇതായിട്ടിരിക്കും. പക്ഷേ ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഓർത്തെന്നാൽ ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് വെള്ളക്കടലയാണ് വാങ്ങിച്ചത്. അപ്പോൾ വെള്ള കടലക്കറിയൊക്കെ റെഡിയായി. ഇനി നമുക്കങ്ങ് അപ്പം ഉണ്ടാക്കാം അല്ലേ. അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയോ? മാവ് കാണുമ്പോൾ നമുക്കറിയാം അല്ലേ, അപ്പം നല്ലതാണെങ്കിൽ മാവ് കാണുമ്പോൾ അറിയാം. അപ്പം ഇതപ്പം റെഡിയാകട്ടെ. അപ്പം ഇതിനോടിടയ്ക്ക് ഞാൻ നമ്മുടെ മീനൊക്കെ വെട്ടി ഇതാ അടുപ്പേലൊക്കെ ആക്കി കേട്ടോ. അപ്പം മാങ്ങയിട്ട് കറിയാണ്, അപ്പം അത് റെഡിയായി. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഴുക്കുരട്ടി റെഡിയാക്കിയായിരുന്നു. ഇതാ മെഴുക്കുരട്ടിയും റെഡിയാക്കി. അപ്പം ഇന്ന് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. നേരത്തെ എഴുന്നേറ്റുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെയായി. രാവിലെ എഴുന്നേറ്റാണ് മീൻ വെട്ടിയൊക്കെ സ്റ്റൗവിലേക്ക് വെച്ചത്. പിന്നെ കുറച്ച് കക്കയിറച്ചി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കറി വെക്കണം. കറിയല്ല, ഫ്രൈ ആക്കി എടുക്കാനാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അറിഞ്ഞിലോ വാങ്ങിച്ചെന്ന്. അപ്പം അതിൻ്റെ അതിൻ്റെയാണ് ഞാൻ മാങ്ങയിട്ട് കറി വെക്കാൻ എടുത്തത്. അപ്പോൾ ഇതാ ഇത് തീരെ ചെറുതാണ്. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെച്ചാണ് മോന് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് മത്തിയുണ്ട്, അതും എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട് വറുക്കാനായിട്ട്.
അപ്പം ഞാൻ പച്ചക്കുരുമുളക് അരച്ചിട്ട് വറക്കാന്ന് വെച്ചിട്ട് ഇതേ പച്ചക്കുരുമുളകൊക്കെ അരച്ചൊക്കെ വെച്ചിരിക്കുവാണ്. പെരട്ടിയൊന്നുമില്ല. അതിനിടയ്ക്ക് അപ്പം ഉണ്ടാക്കാൻ പോയില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാമെന്ന് വെച്ചു.
അപ്പൊ നമുക്ക് കക്കയിറച്ചി വെക്കാം അല്ലെ? ഞാൻ വെക്കുന്ന രീതിയാണ്, ആരും ഇത് കണ്ടോണ്ട് എന്നെ തല്ലാൻ വരില്ലേ, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ രീതിയുണ്ടല്ലോ അല്ലെ? അപ്പൊ ഞാന് അന്ന് ഞാൻ ക്ലീനൊക്കെ ചെയ്ത് വെച്ചല്ലോ. ഇന്നിപ്പൊ ഞാൻ ഇതിനകത്തോട്ടൊരു ശകലം ഒരു ശകലം കേട്ടോ മുളക് പൊടിയും മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, മസാല എല്ലാം കൂടെ ചേർത്ത് ഇതാ വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ട് അതിനെ അവിടെ മാറ്റി വെച്ചിരിക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് സബോള എടുത്തിട്ടുണ്ട്. കുഞ്ഞി സബോളയായിരുന്നു കേട്ടോ. അപ്പൊ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. സബോള കൂടുതലിട്ടെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതില് സബോളയും എന്നാ വെളുത്തുള്ളി, എന്നാ ഇഞ്ചി, പച്ചമുളക് ഇട്ടില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ മറന്നുപോയി. ആ പച്ചമുളകിടാം, പച്ചമുളകും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് അത് ഭയങ്കരമായിട്ട് വഴങ്ങണ്ട, ഒരുവിധം വഴണ്ട് കഴിയുമ്പോഴത്തേക്കും ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിനു മുന്നേ എനിക്ക് മീൻകറിയൊക്കെ റെഡിയായി, അതൊക്കെ ഞാൻ കാണിച്ചല്ലോ. പയറ് മെഴുക്കോട്ടയായി. ഇതാ അപ്പൊ കുറച്ച് മീനുണ്ടായിരുന്നതാ, അത് മത്തിയും മറ്റേ ആ ചെറിയ മീൻ നമ്മുടെ അറിഞ്ഞില്ലെന്ന് പറയത്തില്ലേ, അതും കൂടെ ഇതാ ഞാൻ വറക്കാനായിട്ട് വെച്ചിരിക്കുന്നു. ഇനി ഈ കക്ക ഇറച്ചിയുടെ പരിപാടിയും കൂടെ ചെയ്ത് കഴിഞ്ഞാല് ഇനി പണിയൊന്നുമില്ല. അപ്പൊ പണിയെല്ലാം നമ്മുടെ കഴിയും. അപ്പൊ ഇതും കൂടെ മാത്രം ചെയ്തേച്ചാ മതി. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്നെല്ലാം ലൈവിൽ വരാം, ഏഴ് മണിക്ക് വരാം. വൈകിട്ട് ഏഴ് മണിക്ക് ലൈവിൽ വരുന്നതായിരിക്കും. ഇപ്പൊ ഇന്നലെ ഞാൻ ലൈവിൽ വന്നപ്പോഴത്തേക്കും എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു സമയം നേരത്തെ ഒന്ന് പോസ്റ്റ് ഇട്ടാ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ഇടാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കറക്റ്റ് സമയം ഇട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ലൈവിൽ വരണം അല്ലേ? അതല്ലേ നമ്മൾ അതിന്റെ ഒരു മര്യാദ. പക്ഷെ ചിലപ്പോ നമ്മൾ ലൈവ് ഇന്ന സമയത്ത് വരും എന്ന് പറഞ്ഞിട്ടിട്ട് ആ സമയത്ത് എന്തെങ്കിലും കാരണം കൊണ്ട് വരാൻ പറ്റിയില്ലെങ്കിൽ മോശമല്ലേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടാതിരുന്നത്. പക്ഷെ എല്ലാരും പറഞ്ഞു ഇടുവോ ഇടുവോ എന്ന് ചോദിച്ചു, കുറേ പേര് ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പൊ എന്തായാലും ഇട്ടിട്ടുണ്ട്. വൈകിട്ട് ഏഴ് മണിക്ക് ലൈവിൽ വരാം കേട്ടോ. വരാൻ പറ്റുന്നവരെല്ലാവരും തന്നെ വരണം. പിന്നെ എന്തുവാ വിശേഷം എന്ന് പറഞ്ഞാൽ ഇവിടെ മോൻ ഇന്നലെ എറണാകുളത്ത് പോയിട്ട് വൈകിട്ട് വന്നു. അവര് അച്ഛനും മോനും കൂടെ എന്നാ നമ്മുടെ കാറിന് കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പൊ അത് കൊടുത്തിട്ട് രണ്ടു ദിവസം ആയായിരുന്നു. അപ്പൊ അത് ഇന്ന് എന്നാ റെഡി ആയി എന്നും പറഞ്ഞിട്ട് അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എടുക്കാനായിട്ട് അച്ഛനും മോനും കൂടെ അങ്ങോട്ട് പോയിരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളല്ലേ, അല്ലാണ്ട് നമുക്കൊക്കെ എന്ത് വിശേഷങ്ങളായിരിക്കുന്നേ അല്ലേ? അപ്പൊ ഇത് ഇതുണ്ടോ, ഇതൊന്ന് ശകലം കൂടെ ഒന്ന് വഴണ്ടു വന്നിട്ട് ബാക്കി പരിപാടികളിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നമ്മുടെ മീനൊക്കെ ഞാനൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
അപ്പൊ സബോള നന്നായിട്ട് വഴണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തത് ഇടുന്ന കാണിക്കാൻ മറന്നുപോയി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് വീഡിയോ ഓൺ ചെയ്ത് വെച്ചത്. ചില സമയം നമുക്ക് അങ്ങനെ ആണല്ലോ. അപ്പോളേ ഇവിടെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനിയിപ്പൊ ഇതിനകത്ത് കിടന്ന് നല്ല നല്ല ഫ്രൈ ആയിട്ട് വരണം. അപ്പൊ അതിന് കുറച്ച് നേരമുണ്ട്. ഞാൻ ഒരുപാട് എണ്ണ കോരി ഒഴിക്കത്തില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല ഒരുപാട് എണ്ണ ഒഴിക്കുന്നത്. നമ്മളിത് ഫ്രൈ ആകാൻ മാത്രമുള്ള എണ്ണയെ ഞാൻ ഒഴിക്കത്തുള്ളൂ. ഇപ്പൊ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. പോരെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാം, അത് നോക്കിയിട്ട് നമുക്ക്. ഇപ്പൊ എന്തായാലും ഈ പരുവായി. എന്തായാലും ഇവിടെ കഴിക്കണമെങ്കിൽ ഒരു നന്നായിട്ടൊരു ഫ്രൈയുടെ ഒരു പരുവം വേണം. ചിലവർ ഈ രീതിയിൽ അങ്ങ് എടുക്കും, പക്ഷെ ഞാൻ എടുക്കത്തില്ല. ഇവിടെ കുറച്ചും കൂടെ ഫ്രൈ ആകണം. അപ്പം കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം കക്കായിറച്ചി ഫ്രൈ ഒക്കെ ഇതാ റെഡിയായി. ഇനി ഇതിലേക്ക് ഞാനുണ്ടല്ലോ, നമ്മൾ ഈ കക്കായിറച്ചി വേവിച്ചപ്പം ഞാനിതിൽ മസാല ചേർത്താണ്. എങ്കിലും ഞാനൊരു ശകലം മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഗരം മസാല വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പം എന്താ നമ്മൾ കുരുമുളക് പൊടിച്ചതുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുരുമുളക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയെക്കാട്ടിലും നല്ലത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുന്നത് ഒന്ന് ചതച്ചെടുക്കുന്ന പൊടിയാണ് നല്ലത്. അപ്പം ഞാനങ്ങ് ഗ്യാസ് ഓഫ് ചെയ്ത് കണ്ടോ. അപ്പം നമ്മുടെ കക്ക ഇറച്ചി അങ്ങനെ റെഡിയായി. അപ്പം മോന് ഇഷ്ടമാന്ന് പറഞ്ഞു, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ കഴിക്കത്തൊന്നുമില്ല കേട്ടോ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണുമ്പോൾ നല്ല രസമൊക്കെ തോന്നും അല്ലേ, കഴിക്കണം എന്നൊക്കെ തോന്നും. പക്ഷെ ഞാൻ കഴിക്കാറില്ല. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ഒരു ശകലം കൂടെ പൊടിച്ചു അതുകൂടെ ചേർത്തേക്കാം അല്ലേ. അപ്പം എൻ്റെ ഉച്ച വരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ കക്ക ഇറച്ചിയുടെ കാര്യവും കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് കാണാം കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ നമ്മുടെ കഴുത്തിലെ കറുപ്പ് നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കാപ്പിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. എത്ര ഒരുപാട് കറുപ്പ് കഴുത്തിലുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കുക, ഇല്ലിപ്പോൾ കുറച്ചേ ഉള്ളെങ്കിൽ അത് മാതിരി എടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് പഞ്ചസാരയാണ്. പഞ്ചസാര നല്ല തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ഇരുന്നോട്ടെ, അപ്പം നിങ്ങളത് പൊടിക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തോട്ട് പാലും ഒന്നുമല്ല ചേർത്ത് കൊടുക്കാൻ പോകുന്നത്, നമ്മുടെ സാധാരണ കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. വെള്ളം ചേർക്കുമ്പോഴത്തേക്കും കൂടിപ്പോകരുത്. കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കത് കഴുത്തിലിങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഒഴുകി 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 പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ ഒരു ശകലം കൂടെ വെള്ളം വേണം, നോക്കി നോക്കി ഒഴിക്കണം കേട്ടോ. അല്ലെ കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിൽ ഇത് പിടിക്കത്തില്ല. അപ്പം എന്താ നമ്മുടെ സ്ക്രബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെൻ്റെ കഴുത്തിൽ കറുപ്പില്ല, പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിതെങ്ങനെയാണ് തേക്കുന്നതെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ദാ ഇത് പഞ്ചസാരയും കാപ്പിപ്പൊടിയും കൂടെ ഉള്ള പാക്കാണ്. ഇപ്പൊ നമ്മുടെ കഴുത്തിലേക്ക് തേച്ച് കൊടുക്കുക. ഇതുണ്ട്, എൻ്റെ കഴുത്തിൽ കറുപ്പൊന്നും ഇല്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തേച്ച്. കറുപ്പ് വരുന്നത് ദേ ഇവിടെയാണ് കൂടുതലും, ദേ ഇവിടെ ഈ സൈഡിലുമാണ് കൂടുതലും വരുന്നത്. നമ്മുടെ ഇവിടെ അങ്ങനെ കറുപ്പ് വരാറില്ല. എങ്കിലും കറുപ്പുള്ളവര് നമ്മൾ ശരിക്കും ദാ ഇവിടെ എല്ലാം നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. നല്ലതായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തേച്ച് കൊടുക്കുക മാത്രമല്ല, ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ദാ ഇതേമാതിരി കറുപ്പുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നിറച്ച് കറുപ്പായിരിക്കും ഈ സൈഡെല്ലാം നിറച്ച്. ഈ ഈ രണ്ട് സൈഡിലാണ് കറുപ്പ് കൂടുതൽ. പെടലിയുടെ ദാ ഇവിടെ ദാ ഇവിടെയൊക്കെയാണ് കറുപ്പ് കൂടുതൽ. അപ്പൊ നമ്മള് സ്ക്രബ് ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൊണ്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യുക. പിന്നെ ഇതിങ്ങനെ കഴുത്തിൽ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിത് നമുക്ക് തുടച്ച് കളയാം. ഞാനിപ്പോ ഒരു ടർക്കി എടുത്തോണ്ട് വരട്ടെ. അപ്പൊ ടർക്കി എടുത്തോണ്ട് വന്നു. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ സമയമൊന്നും വെയിറ്റ് ചെയ്തൊന്നും ഇരിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് തുടച്ച് കളയുക. നമ്മുടെ അടുക്കളയിൽ ബ്യൂട്ടി പാർലറാക്കിയാൽ ഇങ്ങനെയൊക്കെയുള്ളൊരു ഗുണങ്ങളുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പോയി പെട്ടെന്ന് എടുത്തോണ്ട് വരണം, ഇതെല്ലാം വെള്ളമൊക്കെ എടുത്തോണ്ട് വരണം. ഇതാകുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല അല്ലേ. എല്ലാം പോയില്ലേ. അപ്പം നമ്മുടെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പാക്ക് ഇടുന്നതിന് നമ്മൾ കാപ്പിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി അല്ല. ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടിയെക്കാട്ടിലും നല്ലത് നമ്മുടെ സാധാരണ കാപ്പിപ്പൊടിയാണ്. നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. സാധാരണ കാപ്പിപ്പൊടി എടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ഒരു ശകലം മഞ്ഞപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു ശകലം ബേക്കിംഗ് സോഡയാണ് ചേർക്കാൻ പോകുന്നത്. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോഴത്തേക്കും ഒരു ശകലമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഒരു നുള്ള് കേട്ടോ, ഒരു നുള്ള്, ഇതാ ഇത് മതി. ഒരു നുള്ള് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം ബേക്കിംഗ് സോഡ ചേർത്ത് നിങ്ങൾക്ക് അലർജിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇതെടുത്തിട്ട് നമ്മുടെ കയ്യിലോ എവിടെയെങ്കിലും ഒന്ന് തൊട്ട് നോക്കിയിട്ട് മാത്രമേ ഇത് കഴുത്തിൽ കറുപ്പുള്ളവർ ചെയ്ത് നോക്കാവുള്ളൂ. നമുക്ക് അലർജിയുടെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ബേക്കിംഗ് സോഡ കുഴപ്പമൊന്നുമില്ലാത്തതാണ്. ചിന്ന ചിലവർക്ക്, എല്ലാവരുടെയും കാര്യം പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു മുറി നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞ് ചേർക്കുക.
ഒരു മുറി നാരങ്ങ നീരും കൂടെ ചേർക്കുക. കഴുത്തിലെ കറുപ്പ് എപ്പം പോയിന്ന് ചോദിച്ചാൽ മതി. ചിലവരുടെ കഴുത്തിങ്ങനെ കറുത്ത് കറുത്ത് കറുത്തിരിക്കത്തില്ലേ, അത് ഭയങ്കര വണ്ണമുള്ളവരുടെ കഴുത്ത് കറുത്തിരിക്കും. പിന്നെ ഭയങ്കരമായിട്ട് വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ കറുത്തിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുള്ളവർ അങ്ങനെയുള്ളവരുടെയൊക്കെ കഴുത്ത് കറുത്തിരിക്കും. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് തൈരാണ്. ഈ തൈര് ചേർത്തിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് നോക്കണം, മതിയോ തൈരെന്ന്. ഈ തൈരിന് പകരം നിങ്ങൾ ഇതിനകത്തേക്ക് വേറെ ഒന്നും ചേർക്കരുത്, പാലോ അങ്ങനെയുള്ള ഒന്നും ചേർക്കരുത്. അതൊന്നും ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ നമുക്ക് എഫക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പം എന്താ, ഇത് നന്നായിട്ട് നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഇതാ മിക്സാക്കി എടുക്കുക കണ്ടോ, നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാകട്ടെ. ഇത് മതി കേട്ടോ, ഞാൻ അധികം തൈരൊന്നും ചേർക്കണ്ട, ഇത് കറക്റ്റ് ഇതാണ്. അപ്പം ഇത് മതിയാകും. ഇനി നമുക്കിത് കഴുത്തിലേക്ക് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഞാനിത് തേച്ച് കാണിക്കാം കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറേ നേരം ഒന്നും വെക്കണ്ട, നമുക്കിത് കഴുത്തിൽ തേച്ച് കൊടുക്കാം.
അപ്പം നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തേച്ച് കൊടുക്കാം. നമ്മുടെ ദാ ഈ സൈഡിലാണ് കൂടുതൽ അങ്ങോട്ട് കറുപ്പ് അല്ലേ. എൻ്റെ കഴുത്ത് എൻ്റെ കഴുത്തിൽ കറുപ്പില്ല കേട്ടോ. ഞാൻ പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തേക്കുന്നത് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് നമ്മൾ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലൊക്കെയാണ് കൂടുതൽ കറുപ്പ്. ഇവിടെ ഒന്നും കുഴപ്പമില്ല കേട്ടോ, എല്ലാവർക്കും ഈ ബാക്കിലാണ് കണ്ടോ മുടി. ഇവിടെ ഇതിങ്ങനെ അങ്ങോട്ട് ശരിക്കും തേച്ച് കൊടുക്കുക. എനിക്ക് കറുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇങ്ങനെ ഒന്ന് തേച്ചൂന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് തുടച്ചുമ്പോൾ ഒരുപാട് ഉണങ്ങാനായിട്ട് നിൽക്കരുത്, കാരണം അത് പിന്നെ പോകാനായിട്ട് കുറച്ച് പാട് വരും. ഒരുപാട് ഉണങ്ങാൻ നിൽക്കരുത്. കുറച്ച് ഒരുമാതിരി ഒരു വലിയുമ്പം നമുക്കറിയാം ഇത് കഴുകേണ്ട സമയമായി എന്ന് നമുക്കറിയാം. അപ്പോഴത്തേക്കും ഇത് കഴുകി കളയുക. അപ്പം ഞാനിത് എന്നാ ഇത് ഒന്ന് വലിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഞാനിത് കഴുകിയിട്ടൊക്കെ വരാം. കഴുകിയിട്ട് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് എൻ്റെ ഇതിൻ്റെ മാറ്റം കാണാൻ പറ്റത്തില്ല, കാരണം എൻ്റെ കഴുത്തിൽ കറുപ്പില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ മാറ്റം കാണാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ കഴുകിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ പാക്കൊക്കെ ദാ കഴുകി കേട്ടോ, നീരാട്ടൊക്കെ കഴിഞ്ഞ് വന്നു കഴുകി. പക്ഷെ ഫേസ് അല്ല ഫേസ് എന്ന് കഴുത്തില് അത്രയ്ക്ക് എൻ്റെ ഒരു മാറ്റം എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റത്തില്ലായിരിക്കും. കാരണം എൻ്റെ കഴുത്തില് കറുപ്പില്ല. അതുകൊണ്ട് എന്നാലും എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് കഴുകിയെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഏതെങ്കിലും ബോഡി ലോഷൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആണെങ്കിലും അല്ലെങ്കിലും ബോഡി ലോഷൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ബോഡി ലോഷൻ ഒരു കുറച്ചെടുത്തിട്ട് നമുക്കൊരു ശകലം നമ്മുടെ ഇതാ ഒരു ശകലം മതി എടുത്തിട്ട് പുരട്ടി കൊടുക്കുക. ഇതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് തൂത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. വെളിച്ചെണ്ണ എടുത്തിട്ട് തൂത്ത് കൊടുത്താലും മതിയാവും, ഒരു കുഴപ്പവും ഇല്ല. ഏതെങ്കിലും ബോഡി ലോഷൻ കേട്ടോ ഇങ്ങനെ തൂത്ത് കൊടുത്താൽ മതിയാവും. അപ്പം നല്ല നമ്മൾ സ്ക്രബൊക്കെ ചെയ്തതല്ലേ, അപ്പം അതിനൊരു ഇത് വേണ്ടേ, നമ്മുടെ ഒരു ഒരു മസാജ് ചെറിയ രീതിയിലുള്ള ഒരു മസാജ് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി, ഇൻസ്റ്റന്റ് റിസൾട്ട് കിട്ടുന്നതാണ്. നല്ല അടിപൊളി പായ്ക്കാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ പ്രത്യേകം ഒരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. Baking soda baking soda allergy ഉള്ളവര് നമ്മൾ പാക്ക് കൂട്ടിക്കഴിയുമ്പോഴത്തേക്കും അതിനകത്തൊന്ന് ശകലം എടുത്തിട്ട് നമ്മുടെ കൈയുടെ കൈയുടെ സൈഡിലോ കാലിന്റെ സൈഡിലോ ഒന്ന് തേച്ച് നോക്കിയിട്ട് എന്തെങ്കിലും അലർജി ഉണ്ടോ എന്നറിയാനായിട്ടാണ്. അലർജി ഉണ്ടെങ്കിൽ അത് ചെയ്യരുത്. അലർജി ഇല്ലാത്തവർക്ക് സൂപ്പറായിട്ട് ചെയ്യാം, ഇൻസ്റ്റന്റ് റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കുമാണിത്. അപ്പം ബേക്കിംഗ് സോഡ ചീത്തയൊന്നുമല്ല, അതെല്ലാം ഞാൻ പറഞ്ഞ അതുപോലെ അളവ് കൂടിയും പോകരുത്. ഞാൻ ഇടുന്ന പോലെ ഒരു നുള്ള് മാത്രമേ ഇടാവുള്ളൂ കേട്ടോ. അങ്ങനത്തെ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, അല്ലാണ്ട് ഒരു കുഴപ്പവുമില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ കറുപ്പിന് ഒരു പരിഹാരം കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.